പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ ഉണ്ടാക്കിയ ഭക്ഷണം ചെറുപയറും ചെറുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് വേവിച്ച് വെച്ചിട്ട് മേല് കഴുകി ഭക്ഷണം കഴിക്കാൻ വരുന്ന വേദ കാണുന്നത് കാഴ്ച അതിലൊന്നും ഉണ്ടാവില്ല. നന്ദിനി അതെടുത്ത് കളഞ്ഞ് കഴുകി വെച്ചേക്കായിരിക്കും. നന്ദിനി അല്ലാണ്ട് അത് വേറെ ആരും ചെയ്യില്ല എന്നുള്ള കാര്യം വേദയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നാലും വേദ വഴക്കിനൊന്നും പോകാണ്ട് ആ ഹാളിൽ ബെഡ്ഷീറ്റ് വിരിച്ച് ചുരുണ്ട് കൂടി കിടക്കും. എന്തായാലും ശ്രീജ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് കാപ്പി തിളപ്പിച്ച് വേദയ്ക്ക് കൊണ്ടുകൊടുക്കും. വേദ കുടിക്കാൻ പോണ സമയത്തായിരിക്കും നന്ദിനി വന്നത് തട്ടിക്കളയുന്നത്. അങ്ങനെ വേദയും അല്ല നന്ദിനിയും ശ്രീജയും തമ്മിൽ വഴക്കും നടക്കും. ഞാനല്ല തെറ്റ് ചെയ്തത് ഏട്ടത്തിന്, ഞാൻ അച്ഛൻ പറഞ്ഞതനുസരിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. അങ്ങനെ ആ വഴക്ക് കേട്ട് വിക്രമും വരുന്നുണ്ട് മുറിയിൽ നിന്ന്. അതുപോലെ തന്നെ മറ്റു രണ്ടാണുങ്ങളും വിനായകനും വിശ്വവും വരുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ വീണ്ടും വാക്ക് തർക്കമാവുന്നുണ്ട്. അങ്ങനെ ആ വഴക്ക്, ഭാര്യമാരുടെ വഴക്ക് ചേട്ടന്മാരിലേക്കും പകരും. ചേട്ടന്മാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കുണ്ടാക്കും, സംസാരിക്കും. അങ്ങനെ നമ്മുടെ വിശ്വേട്ടൻ വിനായകനെ അടിക്കാനൊക്കെ പോകുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല വിക്രത്തിന്. കാരണം അതിന് മുന്നേ തന്നെ അവിടെ വാക്കുതർക്കവും തല്ലും ബഹളവും. എന്തായാലും നന്ദിനി അച്ഛൻ ചെയ്ത അച്ഛൻ അച്ഛന്റെ അച്ഛന്റെ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഒറ്റ പല്ലവിയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വിനായകൻ വിനായകൻ അടിക്കാൻ വിശ്വം കൈ വെക്കണ നേരത്തായിരിക്കും മാഷ് കടന്നു വരാം. മാഷ് മതിയടാ നിർത്തടാ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും. എന്നിട്ട് പിന്നെ വിക്രത്തിനെ കുറ്റം പറയുന്നുണ്ട്. വിക്രം കാരണം ഇതൊക്കെ ഉണ്ടായി എന്ന് പറയും. ആ സമയത്ത് നമ്മുടെ വേദ പറയുന്നു, ഞാൻ പൊക്കോളാം അച്ഛാ ഈ വീട്ടിൽ നിന്ന് എന്ന് പറയും. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നമ്മുടെ അച്ഛന്റെ കാൽക്കെ വീഴുന്നുണ്ട്. അദ്ദേഹത്തിനാണെങ്കിൽ ഇങ്ങനെ വിഷമാവുന്നുണ്ട്. ആരും കാണാതെ ഇങ്ങനെ അനുഗ്രഹിക്കിന്, കൈ ഇങ്ങനെ പതുക്കനെ വെച്ച് വെച്ചില്ലാത്ത രീതിയിൽ. ഭയങ്കര ഇഷ്ടമുണ്ട് വേദയോട്, പക്ഷെ അത് പുറത്ത് കാണിക്കാത്തതാണ്. വിക്രം എങ്ങനെയെങ്കിലും നന്നാവണമെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ വാശി പിടിച്ച് നിന്നത്. ആ സത്യം കമലാമ്മയ്ക്ക് മാത്രം അറിയാവുന്നത് കൊണ്ട് കമലാമ്മ പൊട്ടി കരയാണ് ചെയ്യുന്നത്. വേദന കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ട് കരയുന്നുണ്ട്. എന്തായാലും വിക്രമിനും ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വേദ എത്ര പെട്ടെന്ന് തീരുമാനം എടുക്കും എന്നും വിചാരിച്ചില്ല അയാൾ. അങ്ങനെ ഏട്ടത്തിമാരോടൊക്കെ യാത്ര പറയുന്നു നമ്മുടെ വേദ, ഞാൻ കാരണം ഇനി നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ അച്ഛനോടും പറയുന്നുണ്ട്, ഞാൻ വിക്രം വന്ന് ഞാൻ വിക്രത്തിന്റെ ഭാര്യയാണ്, വിക്രം വന്ന് വിളിച്ചാൽ വിക്രം വന്ന് വിളിക്കാതെ ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല, എന്നാൽ വിക്രം വന്ന് വിളിച്ചാലോ ഞാൻ വരികയും ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ധൈര്യത്തോടെയാണ് പറയുന്നത്. പിന്നീട് നമ്മുടെ ജഡ്ജിയുടെ വീട്ടിൽ നല്ല സന്തോഷമാണ്. കാരണം വേദ കയറി വന്നതോടുകൂടി ശങ്കരനാരായണന്റെ ആ പിണക്കൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞില്ലാതാവുന്നുണ്ട്. കാരണം വേദ വന്ന് ഹാപ്പി ബർത്ത്ഡേ പറയും. അപ്പോൾ അയാൾ ആദ്യം ഒന്നും മിണ്ടൂല. പിന്നീട് അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം പ്ലീസ് എന്നൊക്കെ പറയും. അപ്പോൾ അമ്മയും അച്ഛ അച്ഛമ്മയൊക്കെ അങ്ങനെ പറയുമ്പോൾ അയാളെ ചേർത്ത് പിടിച്ച് അങ്ങനെ ആ പിറന്നാൾ അവർ ആഘോഷിക്കുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. വേദ പോയപ്പോൾ ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ആ ഫയൽ അന്വേഷിച്ച് ശ്രീനിവാസൻ സാറിൻ്റെ അനുയായികൾ വിളിക്കുന്നതും ഫയൽ അവിടെ കാണാണ്ടാവുന്നതും അത് വയ്ക്കുമ്പോൾ വേദ മാത്രം മുറിയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേദ അതടിച്ച് മാറ്റി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലായി. വേദന വിളിക്കാതെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. വേദന അങ്ങനെ ശ്രീജേട്ടത്തിരേന്ന് വേദന നമ്പർ മേടിച്ചിട്ട് വേദന വിളിക്കുന്നുണ്ട്. ആ വേദനയാണെങ്കിൽ ആദ്യമൊക്കെ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കും, ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കും. പിന്നീട് വിക്രമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഫയൽ എവിടെ മര്യാദയ്ക്ക് നീ അതെടുത്താന്ന് പറയുമ്പോൾ എന്നെ ഇവിടെ വന്ന് വിളിച്ചിട്ട് പോകണമെന്ന് പറയും. അങ്ങനെ വേദയ്ക്ക് അയാൾക്ക് വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേദന വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീടാണ് തിങ്കളാഴ്ചയായിട്ട് ആ പരിപാടി പരസ്പരം രണ്ടുപേരും മാലയൊക്കെ അണിയിക്കുന്നുണ്ട്. വിക്രമിനൊരു വിഷമൊക്കെ ഉണ്ടെങ്കിലും അത്രയധികം ജനങ്ങളെ മുന്നിൽ വെച്ച് വേദ വിക്രമിൻ്റെയും വിക്രം വേദ വേദയുടെയും കഴുത്തിൽ മാല അണിയിക്കും. ഇവർ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നും പറഞ്ഞ് ശ്രീനിവാസൻ സാറ് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ ആ കാഴ്ചയൊക്കെ കണ്ട് ആകെ നാണക്കേടായി ചമ്മി നാണം കെട്ട് നിൽക്കുന്ന ഒരു ഭാഗവും കൂടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കാഴ്ച കണ്ട് നെഞ്ച് തകർന്ന് നമ്മുടെ രാധയും നിൽക്കുന്നുണ്ടായിരുന്നു. കഴുത്ത് ശരിക്കും വേദ വിക്രമിൻ്റെ കഴുത്തിൽ മാല ഇട്ട് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മുടെ രാധ വന്ന് കണ്ടത്. രാധ പൊട്ടി കരഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് ഓടിപ്പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.